എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളുടെ അടുത്ത് ആത്മാർത്ഥമായിട്ടൊരു കാര്യം പറയുന്നതാണ് കേട്ടോ. കാരണം ഒരു കച്ചവടം കഴിഞ്ഞൊരു ഒരു സംഭവം ഞാൻ കണ്ടു. അതായത് ഒരു വെള്ളിമൂങ്ങ സെക്കൻഡ് ഹാൻഡ് വണ്ടി ഒരു പാവം ചേട്ടൻ എടുക്കുന്നത് കണ്ടു. നിങ്ങൾ ആദ്യം തന്നെ ധൃതി കൂട്ടി ഈ വണ്ടി എടുക്കാൻ ശ്രമിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുവിധം വണ്ടികൾ കംപ്ലീറ്റ് ഓടിയിട്ടുള്ള വണ്ടികളാണ്. നിലവിലെ എല്ലാ വണ്ടികളും രണ്ട് ലക്ഷത്തിന്റെ മുകളിൽ എന്തായാലും ആയിട്ടുണ്ട്. ഈ രണ്ട് ലക്ഷത്തിന്റെ മുകളിൽ വന്നിട്ടുള്ള വണ്ടികളിൽ എന്തൊക്കെ കംപ്ലൈന്റുകൾ ഉണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ ഓട്ടം കുറഞ്ഞതുമായിട്ട് നല്ല വണ്ടികൾ വളരെ കുറവാണ്. അത്രയും നല്ല ഭംഗിയിൽ നോക്കണ വണ്ടികൾ പോലും അത്രയധികം ഓടിയിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എന്റെ വണ്ടി, അതായത് എന്റെ വണ്ടി മേടിക്കാൻ വന്നപ്പോ തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ രണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരം കിലോമീറ്റർ നിലവിൽ ആ വണ്ടി ഓടി കഴിഞ്ഞുട്ടാ, അവർക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ വണ്ടി നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ അയ്യായിരത്തിൽ ഓയിൽ ചേഞ്ച് നടത്തിയിട്ടുള്ളതാണ്. ഇതുപോലെ ഓയിൽ ചേഞ്ച് നടത്തി കൊണ്ട് നടക്കണവരാരും ഉണ്ടാവില്ല. മനസ്സിലായ? അതായത് അയ്യായിരം പതിനായിരം കിലോമീറ്റർ ഒരു ഏഴായിരം എണ്ണായിരം ഒക്കെ ഓടിയിട്ടാണ് ഈ ഒരു ഓയിൽ മാറ്റുക. അല്ലെങ്കിൽ കുറവുള്ള ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കും. എന്റെ വണ്ടിയിൽ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ കുറവുള്ള ഓയിൽ ഒഴിക്കാൻ നിൽക്കില്ല, അതിൽ കുറയൂല. ആ എഞ്ചിനിൽ അയ്യായിരം കിലോമീറ്റർ ഓടി കഴിയുമ്പോഴാണ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓടുമ്പോഴാണ് ഈ ഓയിൽ കുറവാവുക. അപ്പൊ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ അവര് പോയി ഓയിൽ ചെക്ക് ചെയ്യും, കുറച്ച് ഓയിൽ അതിനെ ടോപ്പ് ചെയ്യും. ഇതാണ് സംഭവം. നിങ്ങളെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, പുതിയതായിട്ട് ആരെങ്കിലും വെള്ളിമൂങ്ങ മേടിച്ച് ഓടിച്ച് കാശുണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിലവിൽ ആ വണ്ടി മേടിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മേടിക്കുന്നുണ്ടെങ്കിൽ തന്നെ എഞ്ചിൻ ഭാഗം അത്രയും പെർഫെക്റ്റ് ആണോ എന്ന് നോക്കുക. ഏഹ് എന്നാൽ മാത്രമേ നിങ്ങൾ മേടിക്കാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ബോഡി, ഇതിന്റെ മെയിൻ ഭാഗമാണ് ബോഡി. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം എല്ലാ സൈഡും തുരുമ്പിന്റേതായ സെക്ഷൻ ഫുള്ള്. ഇതിന്റെ ബാക്ക് വശം നിങ്ങൾ തുരുമ്പിന്റെ സെക്ഷൻ നോക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിൻ റൂമിന്റെ ഭാഗം എഞ്ചിൻ ഫുള്ള് ചൂടാവണ കാരണം കൊണ്ട് ആ ഭാഗത്ത് അത്ര തുരുമ്പ് വരാൻ ചാൻസ് കുറവാണ്. മെയിൻ ആയിട്ട് നിങ്ങൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരിക. ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നിട്ട് കംപ്ലീറ്റ് തട്ടി നോക്കിയിട്ട് എടുക്കാൻ നോക്കുക. അത്രയും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് ആത്മാർത്ഥത്തോടു കൂടി പറയുന്നത്. കാരണം നിങ്ങൾ ഈ ഒന്നര ലക്ഷം രൂപ കൊണ്ടു കൊടുത്തിട്ട് നിങ്ങൾ ഈ ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണയം വെച്ചതായിരുന്നു, നിങ്ങളുടേതായ കഷ്ടപ്പാടുകളുമായിട്ടുള്ളൊരു വണ്ടി മേടിച്ച് നിങ്ങൾക്ക് ഓട്ടം ഉണ്ടായി നിങ്ങളുടെ ഒരു കുടുംബ ജീവിതം നടന്നു പോവാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടാണല്ലോ നമ്മൾ ഈ ഫീൽഡിലേക്ക് വരുന്നത്. ഞാനെന്ത് ഈ ഫീൽഡ് വിട്ടെന്ന കാരണം എന്താ അറിയും? ഈ ഫീൽഡിൽ ഇനി ഒരു രക്ഷയില്ല. മനസ്സിലായോ? അതായത് ഓട്ടോ ടാക്സി ഫീൽഡ് ഭയങ്കരമായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില ഭാഗങ്ങളിലൊക്കെയാണ് ചിലവർക്ക് ഓട്ടോ ഉണ്ട്. ചില സിറ്റുവേഷനിൽ, അതായത് ഞാൻ എടുക്കുന്ന കാലഘട്ടത്തിലുണ്ടല്ലോ മിനിമം ഒരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഓട്ടം ഉണ്ടായിരുന്നതാണ് അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാശ് കുറവാണെച്ചാൽ ഓട്ടത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല, അത്ര അധികം ഓട്ടം ഉണ്ടായിരുന്നതാണ്. കാരണം എന്തിനും ആൾക്കാർ ഈ ഓട്ടോ ടാക്സി ആശ്രയിക്കണ ഒരു സമയമായിരുന്നു. കാരണം എങ്ങോട്ട് പോവാണെങ്കിലും ഇപ്പൊ എന്ന് പറഞ്ഞ സ്കൂട്ടറുകളുണ്ടല്ലോ, ചറക്ക പറക്കാന്ന് പറഞ്ഞ ഇറങ്ങാൻ തുടങ്ങി. അതായത് ഇലക്ട്രിക് സ്കൂട്ടർ തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ അത്രയധികം ഓരോ വീടുകളിലും ഇലക്ട്രിക് സ്കൂട്ടർ. അപ്പൊ മാക്സിമം അവരെന്ത് ചെയ്യും, സ്കൂട്ടറുമ്പോ കൊണ്ടാക്കാൻ നോക്കും. അത്രയും പറ്റാത്ത കാര്യങ്ങൾ മാത്രമായി ഈ ഓട്ടോ ടാക്സി മേഖലയിലേക്ക് വിളിക്കാൻ വേണ്ടി നോക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് അതിൽ എന്തെങ്കിലും ഒരു വരുമാനം വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഓട്ടോ ടാക്സി കൊണ്ട് കാര്യമുള്ളൂ. പിന്നെ ആരും ഓടിപ്പോയിട്ട് യൂസ്ഡ് വെഹിക്കിളിൽ നിന്ന് വണ്ടി വാങ്ങരുത്. അവർക്കൊരു പരിപാടി ഉണ്ട്. ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ, തല്ലിപ്പൊളി വണ്ടികൾ ചവിട്ടി മേടിക്കും. ഏഹ് അത്ര റേറ്റ് കുറവിന് മേടിച്ചിട്ട് അതിനൊന്ന് ഭംഗിയാക്കി എടുക്കുക. മനസ്സിലായോ? ആ ഒരു ഭംഗിയാക്കി എടുത്തിട്ട് വിൽക്കാടുക. നിങ്ങൾ വരുമ്പോ എന്തുട്ടാ, ആ വണ്ടി കാണുമ്പോ ടയറും കാര്യങ്ങളൊക്കെ കാണാൻ ഈ ബ്ലാക്ക് പെയിന്റ് മേടിച്ച് അടിച്ചിട്ടാണ് ഈ ടയർ ഈ ഒരു കളറാക്കണത്. അല്ലാണ്ട് അത്രയും കട്ട പുത്തൻ ടയർ ഇട്ടിട്ട് ഒരിക്കലും നിങ്ങൾക്ക് ഒരു വണ്ടി തരില്ലേ. മനസ്സിലായോ? ഏഹ് അപ്പൊ കട്ട പുത്തൻ ടയർ ഒന്നും ഇട്ടിട്ട് ആരും വണ്ടി തരില്ലേ. സെക്കൻഡ് ഹാൻഡ് വല്ല ടയറിന് ഒരു ബ്ലാക്ക് പെയിന്റ് അടിക്കുമ്പോ നമ്മൾ ചിന്തിക്കുന്നത് ആ ടയർ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ അതുപോലെ വണ്ടിയുമ്പോ നോക്കുമ്പോ ഈ മക്ക് കുട്ട പോലെയൊക്കെ വെച്ചിട്ടുണ്ടാവും. മനസ്സിലായി? അതായത് മക്ക് തേമ്പി അതിന്റെ മുകളിൽ കൂടെ പെയിന്റ് അടിച്ച് വണ്ടി ആകെ അലങ്കോലാക്കി വെച്ചിട്ടുണ്ടാവും. എന്നാലും നിങ്ങളുടെ മനസ്സിൽ എന്തുട്ടാ, വണ്ടി വാങ്ങണം, ആ വണ്ടി മേടിക്കണം, ഓടണം, ആ ഒരു ചിന്തയിൽ മാത്രം എന്ത് ചെയ്യും, നിങ്ങൾ പോയി പെടും. ഭാവിയിൽ നിങ്ങൾക്ക് ഒരു പെട്ട അവസ്ഥയാവും. ഏഹ് ഡൈവോഴ്സ് കിട്ടാണ്ട് നടക്കണ അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലായിരിക്കും നിങ്ങൾക്ക് ഈ വണ്ടി ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കേറി പെട്ട് കഴിഞ്ഞാൽ പൊന്നു മക്കളെ ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ലാട്ടാ. പിന്നെ നമ്മളത് മറച്ചൊരു ചതിയാവും. അതായത് വേറൊരു പാവപ്പെട്ടവന്റെ തലയിൽ കെട്ടിവെക്കണ അവസ്ഥ പോലെ. അതുകൊണ്ട് ആത്മാർത്ഥത്തോട് കൂടിയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നതാണ്, ഒരിക്കലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. വണ്ടി എടുക്കാൻ പോകണമെങ്കിൽ അത്രയും നല്ല വണ്ടികൾ മാത്രം നോക്കിയെടുക്കുക. ക്ഷമ, ഒരു വണ്ടി വാങ്ങാൻ പോകണമെങ്കിൽ ഏറ്റവും കൂടുതൽ ക്ഷമയാണ്. ക്ഷമിക്കുക. നല്ല വണ്ടികൾ വരുന്നുണ്ടോന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതായത് ഒ എൽ എക്സ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് മാർക്കറ്റ് ആയിക്കോട്ടെ, അതിൽ നല്ല ക്ഷമയോടുകൂടി നോക്കി ശ്രദ്ധിച്ച് വണ്ടി എടുക്കാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടെ.